ഹലോ, സവിത ഗിരീഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റാണ്. അപ്പോൾ ഇത് നമുക്ക് വിശേഷ ദിവസങ്ങളിൽ കടകളിൽ നിന്നൊന്നും വാങ്ങാതെ തന്നെ നമുക്കിത് വീട്ടിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പം ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വന്ന ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് നല്ല ഫുൾ ഫാറ്റ് പാലാണ്, മിൽമയൊന്നുമല്ല, നമ്മൾ അല്ലാതെ വാങ്ങുന്ന നല്ല നെയ്യുള്ള പാല് തന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മളിവിടെ ഒരു കപ്പ് പാലാട്ടോ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ളത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ 10 രൂപയുടെ പാക്കറ്റാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു 8 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പാല് ഒരുപാട് തിളച്ചൊന്നും വരണ്ട കേട്ടോ. അതിന് മുമ്പ് തന്നെ നമുക്കിത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. പാലൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ പാൽപ്പൊടി ഇതിലോട്ട് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ ഇളക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെ പിന്നെ ഇട്ട് കൊടുക്കുമ്പോൾ കട്ട കുത്താൻ ചാൻസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂട് പാല് മാറ്റി വെച്ചിട്ട് അതിലോട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ പാലിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ കിട്ടും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ കട്ടയൊക്കെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഒന്ന് മിക്സായി കിട്ടും കേട്ടോ. ഞാൻ കുറച്ച് സമയം ഇങ്ങനെയൊക്കെ ഇളക്കിയതിന് ശേഷം നമ്മളൊരു വിസ്ക് എടുത്തിട്ട് അതുകൊണ്ടൊന്ന് ഇളക്കി കൊടുത്തപ്പോൾ ഫുള്ള് കട്ട ഉടഞ്ഞു കിട്ടി. അങ്ങനെ ചെയ്താലും മതി. ഞാൻ തൽക്കാലത്തേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ നമ്മളിതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് കട്ടയൊക്കെ ഉടഞ്ഞു കിട്ടും. പിന്നെ ചെറിയ ചെറിയ തരി ഉണ്ടെങ്കിൽ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. നമ്മൾ ഇളക്കാതെ വെച്ച് പോവരുത്, കാരണം തീ ഒരുപാട് ഫ്ലെയിമിൽ വെക്കുകയും ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പോളം പഞ്ചസാരയാണ്. ഞാൻ പൊടിക്കാത്ത പഞ്ചസാര തന്നെ ഇട്ട് കൊടുക്കുക ചെയ്തത്. അത് എന്തായാലും നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ എന്തായാലും അത് അലിഞ്ഞ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് ആണ്. ഇനി വാനില എസൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്താലും മതി. വാനില എസൻസ് ആണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളതിലേക്ക് വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. കാരണം ഇനി അത് കുറുകി വരുമ്പം അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ തന്നെ നല്ല നല്ല റെസിപ്പികൾ നമ്മുടെ ചാനലുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സ്നാക്സുകൾ, അതേപോലെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള സ്നാക്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കാണണം. ഇതാ നമ്മുടേത് ഏകദേശം ചൂടായി ഏകദേശം കുറുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഈ മുട്ടായി എന്ന് പറഞ്ഞാൽ നമ്മുടെ മിൽക്ക് പേടേൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റാട്ടോ വരിക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും.
പിന്നെ നമ്മൾ അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പം മധുരം അധികം വേണ്ടാത്തവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പഞ്ചസാര കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിവിടെ ഏകദേശം റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ സമയം നമ്മൾ തീ ഒരുപാട് കൂട്ടി വെക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് എല്ലാ സ്ഥലത്തും ഒരു ഒട്ടിപ്പിടിക്കുന്നൊരു ടെക്സ്ചറിലാട്ടോ കിട്ടുക. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് എടുത്ത് നമുക്ക് ഇതിലൊപ്പം തന്നെ ചേർത്തിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ സമയമാകുമ്പോൾ ഇതിൽ നെയ്യൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ട് പൊടിച്ചതോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളെങ്കിൽ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തേക്കുന്നത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ കാണാനും ഒരു ഭംഗിയുണ്ടാവും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ നമ്മളതിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ നമ്മൾ വേറെ സെപ്പറേറ്റ് ഷേപ്പ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് സെൻറ്ററിൽ ഇതുപോലെ ഒരു കാഷ്യൂനട്ടൊക്കെ വെച്ച് കൊടുത്താൽ അതും കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം നമ്മളിവിടെ ഒന്നിച്ച് റോൾ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്കിത് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്, അതിലോട്ട് നമുക്കിതങ്ങ് മാറ്റാം. ഈ ചൂടോടുകൂടി തന്നെ നമുക്കതിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ ഉപയോഗിച്ചിട്ട് തന്നെ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി മറിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ സമയത്ത് ഇത് നല്ല ചൂടാണ്, നമുക്ക് കൈകൊണ്ടൊന്നും തൊടാൻ പറ്റില്ല. അപ്പം നമുക്ക് ബട്ടർ പേപ്പർ കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഈ സമയത്ത് കട്ട് ചെയ്യാനോ ഒന്നിനും പറ്റില്ല. ഇത് നല്ല ലൂസായിട്ടുള്ളൊരു ടെക്സ്ചറിലാട്ടോ ഉണ്ടാവുക. ഇത് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് കട്ട് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. നമ്മളിത് ഏകദേശം ഞാൻ ഒരു 5 മിനിറ്റോളം ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പറിൽ തന്നെ ഒന്ന് ഇത് സെറ്റാക്കി ഒന്ന് റെഡിയാക്കി പൊതിഞ്ഞോടെ വെക്കുക ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കണം. ഇത് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, അവനവന് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. രാവിലെ നമുക്കിത് ചൂടൊക്കെ ആറിയ ശേഷം രാവിലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നമുക്ക് റൂം ടെമ്പറേച്ചർ തന്നെ ഇതൊന്ന് ചൂടാറി കിട്ടണം. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ഒന്ന് ഈ പിന്നെ ബട്ടർ പേപ്പർ കൊണ്ട് തന്നെ ഒന്ന് റോൾ ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണേ. നമ്മളിത് പിന്നെ ചൂടാറാൻ വേണ്ടി വെക്കുമ്പോൾ നല്ലോണം അമർത്തി തിക്കായിട്ട് വെക്കണം, ലൂസാക്കി വെക്കരുത്. അപ്പോൾ മാത്രമേ ചൂടാറുമ്പം ആ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതിവിടെ മാറ്റി വെക്കാൻ പോവുകയാണ്. ഏകദേശം സെറ്റായിട്ടുണ്ട്.
നമ്മളിതിങ്ങനെ വെക്കുമ്പം ഉറുമ്പൊന്നും വരാത്ത സ്ഥലത്ത് കൊണ്ട് വെക്കണം. കാരണം മധുരമുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉറുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. രാവിലെ നമ്മളിത് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ബട്ടർ പേപ്പറൊക്കെ നന്നായിട്ട് പൊതിഞ്ഞ് വെച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം നമ്മളിത് കത്തി ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്യുവാണേ. കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ അടിവശമൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമുക്കിതിലേറെ നല്ല എളുപ്പമുള്ളൊരു മാർഗ്ഗമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ മെഷീൻ നൂലൊക്കെ ഉണ്ടല്ലോ, ആ നൂലെടുത്തിട്ട് ആ ഇതാ കണ്ടില്ലേ, അതുപോലെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് അതുകൊണ്ട് തന്നെ എല്ലാം കട്ട് ചെയ്യാം. കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് കിട്ടും. നമുക്ക് കത്തിയേക്കാളും നല്ലത് നൂല് കൊണ്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയെല്ലാം ഇതുപോലെ നൂല് കൊണ്ടാണ് കട്ട് ചെയ്തത്. ഞാൻ ജസ്റ്റ് കത്തി കൊണ്ടൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിതെല്ലാം ഇവിടെ കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം നമുക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് മാറ്റാം. അപ്പോൾ എല്ലാം ഇവിടെ സെറ്റായി. നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി കാണുന്നത് വരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.